ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നിനക്കുണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ഈശോയുടെ കൂടെ നമ്മൾ നടക്കുമ്പോൾ, നല്ല ഉത്തമമായ ഒരു ക്രിസ്തീയ ജീവൻ നയിക്കുമ്പോൾ പലപ്പോഴും സഹനങ്ങൾ ഒരു ചോദ്യചിഹ്നമായിട്ട് ഉയർന്നു വരാറുണ്ട്. ഞാൻ എൻ്റെ കർത്താവിനെ ഇത്ര ചേർത്ത് അനുഗമിച്ചിട്ട്, ഇത്രമാത്രം പ്രാർത്ഥിച്ചിട്ട്, ഇത്രത്തോളമൊക്കെ ഒത്തുപോയിട്ട് എന്തേ പിന്നെയും പിന്നെയും സഹനങ്ങൾ വരിക, എന്തേ എനിക്ക് സമാധാനമില്ലാത്തൊരവസ്ഥ, എന്നെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സങ്കടങ്ങൾ നിറഞ്ഞു നിൽക്കുക. പ്രിയ സഹോദര സഹോദരി, നീ ജീവിതത്തിൽ ഏത് കഷ്ടതയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും ഈശോയുടെ നാമത്തിൽ എനിക്ക് നിനക്ക് ഉറപ്പ് തരാൻ പറ്റും, നിൻ്റെ സങ്കടങ്ങളൊന്നും ശാശ്വതമല്ല, നിൻ്റെ കഷ്ടപ്പാടുകളൊന്നും ശാശ്വതമല്ല. കർത്താവ് ഒരുക്കുന്ന ദിവസം നിൻ്റെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്, നീ സന്തോഷിക്കും. ഈശോ പറയുന്ന ഒരു വചനത്തിലേക്ക് നിൻ്റെ ശ്രദ്ധ ഞാൻ കൊണ്ടുവരട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി ഒന്നാം വചനത്തിൻ്റെ രണ്ടാം ഭാഗം അതിപ്രകാരമാണ്: ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. നിന്റെ ഈശോ അത് പറയുക. നീ ഇപ്പോൾ കരയുന്നുണ്ടെങ്കിൽ ഈശോ പറയുക നിന്റെ ജീവിതം തീർന്നു എന്നല്ല. ഈശോ പറയുക, നീ ഇപ്പോൾ കരയുന്നുണ്ടെങ്കിൽ നീ ഭാഗ്യം ചെന്ന വ്യക്തിയെ, കാരണം നീ ചിരിക്കുവാനായിട്ട് പോവുക. നിന്റെ ജീവിതത്തിലെ എന്ത് സങ്കടങ്ങളെയും ഈ കർത്താവ് മാറ്റിമറിക്കുമെന്ന് പറയുക. ഒരു പ്രതീക്ഷ ഉള്ളിൽ സൂക്ഷിക്കാവോ? സങ്കടങ്ങളുടെയും ദുഃഖങ്ങളുടെയും നെടുവീർപ്പുകളുടെയും ചോദ്യചിഹ്നങ്ങളുടെ ഒക്കെ അപ്പുറത്ത് ഈ കർത്താവിലേക്ക് പൂർണ്ണമായിട്ട് ഹൃദയത്തെ ഒന്ന് ചേർത്ത് വയ്ക്കാവോ? പ്രിയ സഹോദര സഹോദരി, നിനക്ക് അത് സാധിക്കട്ടെ. നമുക്കൊന്ന് കണ്ണുകളടച്ച് കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. എല്ലാ സങ്കടങ്ങളുടെയും വീർപ്പുമുട്ടലുകളുടെയും രോഗപീഠകളുടെയും ഞെരുക്കങ്ങളുടെ എല്ലാം അപ്പുറത്ത് സന്തോഷം നൽകുന്ന, ഉയർച്ച നൽകുന്ന, ആശ്വസിപ്പിക്കുന്ന നീ കൂടെയുണ്ടെന്നുള്ള ഒരു വിശ്വാസം, നീ കൈവിടില്ല എന്നുള്ളൊരു ഉറപ്പ് ഈ വ്യക്തിക്ക് നീ പ്രത്യേകമായിട്ട് നൽകണമേ. എല്ലാ സങ്കടങ്ങൾക്കും നിന്റെ നാമത്തിൽ ഉത്തരവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം പ്രത്യേകിച്ച് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി തീരട്ടെ എന്ന് ഈശോയെ നിന്റെ പരിശുദ്ധമായ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.